ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണ്? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അടുക്കളയിലും അതേപോലെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒരു ടവൽ പോലുള്ളത്. ഇതിപ്പോൾ ബനിയൻ ടൈപ്പിലുള്ളതാണ്, നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽ വെച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. നമ്മൾ ഇതിന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വേസ്റ്റ് ക്ലോത്ത് പീസാണ്. നമ്മളിപ്പോൾ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് ബാക്കി വരുന്ന പീസസ് ഉണ്ടാവില്ലേ, അതാണ് ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടൈലറിങ് ഷോപ്പിലൊക്കെ നമ്മൾ ഉപയോഗിച്ച് കളയുന്ന വേസ്റ്റ്. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ മുമ്പ് ഇതുപോലെയൊക്കെയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. നമുക്കിത് മെയിനായിട്ട് ഉപയോഗപ്പെടുന്നത് അടുക്കളയിൽ പാത്രത്തിൻ്റെയൊക്കെ അടിയിൽ വെക്കാനും അതുപോലെ നമ്മുടെ ടേബിൾ ടോപ്പ് തുടച്ചെടുക്കാനൊക്കെ ഇത് നല്ല യൂസ്ഫുൾ ആവുന്നുണ്ട് ഇതുപോലെയുള്ള ഐറ്റംസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ കുറേ നിങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഞാനിത് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിക്കാം. ആദ്യം ഇതിപ്പോൾ 2 പീസ് തുണിയാണ് കേട്ടോ. ഞാൻ സ്ക്വയർ പീസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്, സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ. സ്ക്വയർ പീസ് എന്നൊക്കെ വരുന്നുണ്ട് പറയുമ്പോൾ. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുണി കഷ്ണങ്ങളെല്ലാം ഇതിലങ്ങ് വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല ഇത് വേസ്റ്റാണ്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഒന്നുകിൽ നമുക്ക് മുകളിൽ സ്റ്റിച്ച് ഇടാം, അല്ലെങ്കിൽ ഗം ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പിന്നൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് ഇങ്ങനെ മുകളിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ കുറേ വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടുക കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ, കുറച്ചെന്നല്ല, ഒരു നെഗറ്റീവ് ഇന്നലെ ഒരു കമൻറ്റ് വന്നു. എനിക്കത് വലിയൊരു ശരിയായിട്ട് തോന്നിയില്ല, എന്തായാലും ഞാൻ പറയാം. ഞാൻ തംബ്നെയിൽ വെക്കുമ്പോൾ ലക്ഷങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വെക്കുന്നുണ്ട്. ഞാനത് വെക്കുന്നത് തന്നെയാണ്, കാരണം അങ്ങനെയുള്ള വീഡിയോസ് മാത്രം കാണാനായിട്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ അവർ കാണുന്നത് ആ വീഡിയോസ് മാത്രമാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു തംബ്നെയിൽ വെക്കുന്നത്. അല്ലാതെ എനിക്ക് കോടികൾ ഉണ്ടാക്കാനൊന്നുമല്ല കേട്ടോ. എനിക്കിപ്പോൾ ഈ യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനം കിട്ടിയിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. പക്ഷേ ഇതെൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്. എനിക്ക് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ 10 ഇരട്ടിയൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ തെറ്റായിട്ട് ധരിക്കരുത്, എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് പിന്നെ ഒരു ഫേക്ക് ID ആയിരുന്നു. എനിക്ക് ഏകദേശം ആളെ പിടികിട്ടിയിട്ടുണ്ട് ആരാന്നുള്ളത്, എന്തായാലും ഞാൻ പറയുന്നില്ല. ഓക്കെ, ഒരുപക്ഷെ അവർക്കങ്ങനെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാലായിരിക്കും ആശ്വാസം വരുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നത്. എനിക്ക് പിന്നെ അത് ഹൈഡ് ഫ്രം യൂസർ കൊടുത്താൽ മതി, അല്ലാതെ ആ കമൻറ്റ് അവിടെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കത് അപ്പം തന്നെ സ്പോട്ടിന് ഡിലീറ്റും ചെയ്യാം. ഇങ്ങനെ ചെയ്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ സ്റ്റിച്ച് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഒരു ഇഞ്ചോ കാലിഞ്ചോ വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വെയിറ്റ് വെയിറ്റ്, ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോനങ്ങ് റെഡിയായി എഴുന്നേറ്റിരിക്കും കേട്ടോ. ഇത്ര സമയം ഉറങ്ങായിരുന്നേ. ഞാൻ ആളെ ഉറക്കിയിട്ടാണ് വീഡിയോ ചെയ്യാൻ വന്നത്. പക്ഷെ ആള് കറക്റ്റ് സമയമാകുമ്പോൾ എഴുന്നേറ്റു. പിന്നെ ആൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലി നടക്കൂല കേട്ടോ. Wait wait, മോൻ എണീറ്റുകൊണ്ട് ആളെ അങ്ങ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ ഇടയ്ക്ക്. ഞാൻ പറഞ്ഞില്ല, ആള് എപ്പോഴും അതെ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആളങ്ങ് റെഡിയായിട്ടിരിക്കും. ആൾക്ക് ഈ സൗണ്ട് ഇഷ്ടമാണ് മെഷീൻ്റെയൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ സർവീസ് ചെയ്യാൻ പോകാനുണ്ട്, ഇതുവരെ ചെയ്തിട്ടില്ല. ഒന്നുകിൽ അയാൾ വന്നിട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടു കൊടുക്കണം. ഇക്കയും ഫുള്ള് ബിസിയാണ്, അപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മോൻക്കാണെങ്കിൽ SSLC എക്സാമാണ് ഇവിടെ. ആൾക്ക് ഫെബ്രുവരി 15-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ തിരക്കും കൂടിയാണ്. പിന്നെ കുറച്ച് ആൾക്കാർ ഇവിടുത്തെ സ്കൂളിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ നമ്മൾ വ്ളോഗൊക്കെ ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യാം. പിന്നെ മിഞ്ഞാന്നാരോ ഞാൻ വ്ളോഗ് ഇട്ട സമയത്താന്ന് തോന്നുന്നുണ്ട് ഒരു കമൻറ്റ് വന്നു, ഷെമ്മു ഞങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യരുതേന്ന്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശയിച്ചു പോയി ആ ഒരു കമൻറ്റ് കണ്ടിട്ട്. ഞാൻ ഇത്രയും ടൈം വേസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മളുടെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് സമയമില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് മാത്രം മതി എന്നുള്ളതാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പം നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല എല്ലാവരും വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് എന്താ പറയുക, കാര്യം ഉണ്ടായിട്ടാണെന്ന് എനിക്ക് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യം പറയാലോ, ഞാൻ ഉറങ്ങിയില്ലെങ്കിലും ഞാൻ വീഡിയോ ചെയ്യും. കാരണം കുറച്ച് ആൾക്കാർ നമ്മുടെ വീഡിയോ അങ്ങനെ ആ ഒരു ഇൻട്രസ്റ്റിൽ കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നോടുള്ള സ്നേഹം കൊണ്ട് കാണുന്നതായിരിക്കും. പിന്നീടാണ് എനിക്കെല്ലാം മനസ്സിലായത്. കുറച്ച് ലേറ്റായി പോയി മനസ്സിലാക്കാൻ കേട്ടോ. പക്ഷെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോക്കും ഇവിടുത്തെ കാര്യങ്ങൾ കാണാനൊക്കെ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് വിഷമമൊന്നുമില്ല. പക്ഷെ ഇങ്ങനൊരു കമൻറ്റ് വന്നപ്പോൾ ഞാനാകെ, അപ്പം എന്നോട് എപ്പോഴൊക്കെ പറയാറുണ്ട്, യൂട്യൂബിലൊന്നും ഇങ്ങനെ വീഡിയോ ഇട്ട് സമയം കളയണ്ട, പോയി കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ മൂപ്പര് പറയുമ്പോൾ ഞാൻ വിചാരിക്കും മൂപ്പർക്ക് യൂട്യൂബ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മൂപ്പർക്ക് അങ്ങനെ തോന്നുന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ കാര്യങ്ങൾ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭർത്താവ് പറയുന്നത് ശരിയാണ് കേട്ടോ. ഇതിലൊക്കെ ഇരുന്ന് നമ്മൾ നമ്മുടെ സമയം കളയാന്നല്ലാതെ നമ്മളുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ആവശ്യമുള്ള വീഡിയോസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ ബിസിനസ് ഐഡിയാസും കാര്യങ്ങളും മാത്രമാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണുന്നത്. അപ്പോൾ ഇതെങ്കിലും നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതി കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെയും സ്റ്റിച്ചിട്ട് കൊടുക്കാം, കുറച്ചും കൂടി ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാൻ മാറ്റ് കാര്യങ്ങളൊക്കെ ഇതുപോലെയുള്ളത് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളുടെ കാർട്ടൂൺ ഡിസൈൻസൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ ഹലോ കിറ്റി, അതുപോലെ മിക്കി മൗസ്, അങ്ങനെയുള്ള കുട്ടികളുടെ ഡിസൈൻസ് അത് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾ ചെയ്യുമ്പോൾ ലൈൻ ഇട്ടിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ഈസി ആവും. പിന്നെ നമുക്ക് പച്ചക്കള്ളം പറഞ്ഞ് വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് അത്യാവശ്യം ഇവിടെ ഐറ്റംസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലാഭം കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് ഇത്ര കിട്ടുമെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിനകത്ത് കള്ളം പറഞ്ഞ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു ഫേക്ക് ID നിന്ന് നമ്മുടെ വീഡിയോയിലേക്ക് മാത്രം വേണ്ടി കമൻ്റ് ഇടാൻ വേണ്ടി വരുന്നൊരു ID ഉണ്ട്. ഞാനെന്തായാലും പേര് പറയുന്നില്ല, ഓക്കെ. പക്ഷേ ആ ഐഡിക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തകർക്കാൻ വരുന്നത് പോലെ എനിക്കങ്ങനെ ഫീൽ ആയിട്ടുണ്ട് കേട്ടോ. കാരണം നെഗറ്റീവ് മാത്രം ഇട്ടിട്ടാണ് അവർ വരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമല്ലേ, ഉണ്ടെങ്കിൽ ഇട്ടോട്ടേന്ന്. പിന്നെ മിഞ്ഞാന്ന് മോളുടെ പേരിന്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ആരോ എന്നോട് കുശുമ്പുള്ള ആരോ എന്നുള്ളത്.
ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതുപോലെയുള്ള ഒരു ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ച് 2 ഇഞ്ചിലോ എങ്ങാനും തുണിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊരു പൈപ്പിംഗ് പോലെ ചെയ്യാം കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ അല്ലേ? നമുക്കിതിങ്ങനെ കട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇതാ ഇങ്ങനെ കണ്ടല്ലോ. ഇനി ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കാം കേട്ടോ. ഇത് ഇതുപോലെ അങ്ങ് കിട്ടും നമുക്ക്. ഓക്കെ, ഇങ്ങനെ ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് മടക്കി തയ്ക്കാം. കണ്ടല്ലോ, ഞാൻ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്, നമുക്ക് സ്പെഷ്യലായിട്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. വലിയ പണിയൊന്നുമില്ല, വളരെ ഈസിയാണ്. ഇനി ഇതുപോലെ അങ്ങ് ഫുള്ളായിട്ട് അങ്ങ് ജോയിൻ ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ഞാൻ ചെയ്തിട്ട് പെട്ടെന്ന് വരാം. ഓക്കെ, അപ്പോൾ ഇതാ മക്കളെ, നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത് എന്താണെന്നുള്ളത് എല്ലാവർക്കും കൺഫ്യൂഷൻസ് ഉണ്ടാവാം. നമുക്ക് അടുക്കളയിലൊക്കെ ഒരു ചൂടുള്ള പാത്രമൊക്കെ വെക്കുവാണെങ്കിൽ ഇതിന്റെ മുകളിൽ വെക്കാം. ഓക്കെ, കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു നാലഞ്ചൊക്കെ ഇട്ട് വെക്കാം. നമുക്ക് ചൂടുള്ള പാത്രങ്ങൾ ജസ്റ്റ് ഒന്ന് പേപ്പർ വെച്ചിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അതല്ലാതെ ഇപ്പോൾ ടേബിളൊക്കെ ഇങ്ങനെ തുടയ്ക്കാനും അതിനൊക്കെ ഇത് യൂസ് ചെയ്യാം. പിന്നെ ബ്ലാങ്കറ്റ് ഉണ്ടാക്കാം, അതുപോലെ കുറേ കാര്യങ്ങൾ ഇതിലുണ്ടാക്കാൻ പറ്റും. ഹാൻഡ് ബാഗ്സ് ഉണ്ടാക്കാം ഇങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും അറിയിക്കണേ. ചാനൽ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Thanks for watching. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നാളെ ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.